അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ഈ ഇഹ്റാം ചെയ്യാൻ പോവുക. എയർപോർട്ടിൽ എല്ലാം കഴിഞ്ഞ് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്തിരിക്കുക. അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് പള്ളി ഉണ്ടാവും. എയർപോർട്ടിൽ പള്ളിയുണ്ട്. പള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ സൗകര്യം, നിസ്കരിക്കാനുള്ള സൗകര്യമുള്ള പള്ളി, ഒതു കൊടുക്കാനും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇഹ്റാം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ അമീറായിട്ടുള്ള അവർ പറഞ്ഞുതരും, ഇഹ്റാം ചെയ്യാൻ പോവുകയാണ്, എല്ലാവരും ഒതു എടുത്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കണമെന്ന് പറയും. ഇഹ്റാമിൻ്റെ മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. ഇഹ്റാമിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. വീട്ടിൽ നിന്ന് നിസ്കരിച്ചത് യാത്രയുടെ സുന്നത്ത് നിസ്കാരമാണ്, അത് കഴിഞ്ഞു. ഇനി എയർപോർട്ടിൽ വെച്ചിട്ട് നമ്മൾ ഇഹ്റാം ചെയ്യാൻ പോവുകയാണ്. ഇഹ്റാമിൻ്റെ മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. നിസ്കരിക്കാൻ നേരത്ത് ആദ്യം ടോയ്ലറ്റൊക്കെ പോയി ഒതു എടുത്തിട്ട് എല്ലാവരും വരിക. ഒതു എടുത്തിട്ട് വന്ന സ്ത്രീകൾ സോക്സ്, കലുറ ഒക്കെ ധരിക്കാൻ മറക്കരുത്, അതൊക്കെ ധരിക്കുക. മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി ഒന്നും കാണാൻ പാടില്ല, ഒരു രോമം പോലും പുറത്ത് കാണരുത്. സ്ത്രീകൾ അത് ശ്രദ്ധിക്കുക. ആണുങ്ങൾ തൊപ്പി ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ തൊപ്പി നമുക്ക് വേണ്ട. ട്രൗസർ, ഇന്നർ ബനിയൻ ഒന്നും നമുക്ക് അതൊക്കെ മുമ്പ് പറഞ്ഞു പോയി, ഒന്നും വേണ്ട നമുക്ക്. ഇഹ്റാമിൻ്റെ ഒരു ജോഡി ഡ്രസ്സ് നമ്മുടെ ഹാൻഡ് ബാഗിലുണ്ടാവും. ഹാൻഡ് ബാഗിൽ വെക്കാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഹാൻഡ് ബാഗിൽ നിന്ന് നമ്മുടെ ഡ്രസ്സ് എടുക്കുക, നമ്മൾ ഇട്ടിട്ടുള്ള ഡ്രസ്സ്. പിന്നെ നമുക്ക് സുഗന്ധമൊന്നും ഉപയോഗിക്കാൻ പാടില്ലല്ലോ. നമ്മളിട്ട ഡ്രസ്സിൽ ചിലപ്പോൾ സുഗന്ധമൊക്കെ നമ്മൾ അത്തറൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ അത്തർ നമ്മൾ എടുത്താൽ നമ്മുടെ കയ്യിൽ അത്തറായാൽ കുറ്റാണ്, ഹറാമാണ്. അപ്പോൾ നമ്മൾ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി നമ്മൾ ഹാൻഡ് ബാഗിൽ വെച്ചേക്കുക. പിന്നെ നമ്മൾ തൊടാനേ നിൽക്കരുത്. അത്തറൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, സോപ്പ് പോലും ഉപയോഗിക്കാൻ പാടില്ല. എയർപോർട്ടിൻ്റെ അകത്ത് അല്ല, ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ചിലപ്പോൾ നമുക്ക് മണമുള്ള ടിഷ്യൂ പേപ്പർ കിട്ടും, നല്ല മണമുള്ള സുഗന്ധമുള്ള ടിഷ്യൂ പേപ്പർ കിട്ടും. ആ ടിഷ്യൂ പേപ്പർ പോലും നമുക്ക് എടുക്കാനോ മുഖം തുടക്കാനോ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. സോപ്പ്, മണമുള്ള ഒരു സാധനവും, ഹാൻഡ് വാഷ് ആയാലും സോപ്പായാലും ടിഷ്യൂ പേപ്പർ ആയാലും എയർപോർട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, ടോയ്ലറ്റിലുണ്ടാവും, പലയിടത്തും ഉണ്ടാവും. വാഷ് ബേസിനിൽ നമ്മൾ കൈ കൈയും കാലും മുഖം കഴുകാൻ പോകുന്നിടത്തൊക്കെ ഉണ്ടാവും അത്.
അത് നമുക്കുള്ളതല്ല, അതൊക്കെ യാത്രക്കാർ ഉപയോഗിച്ചോട്ടെ. നമുക്ക് ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെയും ഹറാമാ. അറിഞ്ഞായാലും അറിയാതെ ആയാലൊക്കെ ഹറാമാ, കുറ്റം കിട്ടും, ഫിദിയ കൊടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇഹ്റാമിൻ്റെ ഡ്രസ്സ് പുരുഷന്മാർ ധരിക്കുക, മറ്റു ഡ്രസ്സുകളൊക്കെ എടുത്ത് മടക്കി കയറ്റി വെച്ചു, ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിച്ചു, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഇഹ്റാമിൻ്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആല കൊണ്ട് നിസ്കരിക്കുന്നു, നിസ്കരിക്കുക, കൈകെട്ടുക. ആദ്യത്തെ റക്അത്തിൽ കുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ കുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതുക. ഓതി ദുആ നിസ്കരിച്ച് ദുആ ചെയ്ത് എന്നതിന് ശേഷം അള്ളാഹുവേ റബ്ബേ, ഞാനിതാ നിൻ്റെ മുന്നിലേക്ക് വരാൻ പോകുന്നു റബ്ബേ, ഉംറക്ക് ഞാൻ നെയ്യത്ത് വെക്കാൻ പോവുകയാണ് റബ്ബേ, റബ്ബിനോട് ചെറിയൊരു ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, എല്ലാം ഭംഗിയായി നിർവഹിക്കാനുള്ള തൗഫീഖ് എനിക്കും നിൻ്റെ കൂടെയുള്ളവർക്കൊക്കെ നൽകണേ റബ്ബേ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ പുറത്തേക്കിറങ്ങി കൂട്ടമായി നിൽക്കുന്നു. അമീർ നിങ്ങൾക്ക് ഇഹ്റാമിൻ്റെ നിയ്യത്ത്, ഉംറയുടെ നിയ്യത്ത്, ഇഹ്റാം ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞു ചൊല്ലിത്തരും. അപ്പം നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ചൊല്ലലല്ല, നെയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതല. അപ്പോൾ നിങ്ങൾക്ക് ചൊല്ലിത്തരുമ്പോൾ എവിടെയെങ്കിലും മനസ്സ് കൊടുത്തിട്ട് എന്തെങ്കിലും ചിന്തിച്ചിട്ട് അങ്ങനെയല്ല, മനസ്സ് കൊടുത്തിട്ട് മനസ്സിൽ അർത്ഥമറിഞ്ഞ് ചിന്തിച്ചുകൊണ്ട് അത് ചൊല്ലണം. നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. പറഞ്ഞുതരും. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഉംറ ചെയ്യാൻ, ഉംറ നിർവഹിക്കാൻ ഞാനിതാ നിയ്യത്ത് കരുതി മനസ്സിൽ ഉറപ്പിച്ചു, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന് വേണ്ടി ഉംറ ചെയ്യാൻ ഞാനിതാ മനസ്സിൽ കരുതിയിരിക്കുന്നു. ഇതാണ് ഇഹ്റാം ചെയ്യാന്ന് പറഞ്ഞാൽ. ഇതാ മനസ്സിൽ കരുതുക. ഇഹ്റാം ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിൽ ഉംറ കൊണ്ട് കരുതുക. അള്ളാഹുവേ, നിൻ്റെ കഅബത്തിങ്കിൽ വന്ന്, നിൻ്റെ പരിശുദ്ധമായ കഅബയിൽ വന്നുകൊണ്ട് ഉംറ നിർവഹിക്കാൻ ഞാനിതാ കരുതി, മനസ്സിൽ കരുതുക. ഇതാണ് ഇഹ്റാം. ഇത് വായ കൊണ്ട് പറയുക സുന്നത്താണ്. അപ്പം ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആള് മാറി. പിന്നെ നമ്മളെ പേര് ഹാജി. മക്കത്തൊക്കെ എല്ലാവരും ഹാജി ഹാജി എന്നാ വിളിക്കുക. ഹാജിയെ നമ്മൾ ഉംറ നിർവഹിക്കാൻ പോയാലും ഹജ്ജ് നിർവഹിക്കാൻ പോയാലും ഒക്കെ ഹാജി എന്നാ അവർ വിളിക്കുക. ഒരു ചെറിയ ഹജ്ജ് തന്നെയാണല്ലോ ഉംറ എന്ന് പറയണതിലും ഹജ്ജ് എന്ന് പറയുന്നതിലും വലിയ വ്യത്യാസമൊന്നുമില്ല. അറഫയിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരു വലിയ കർമ്മമുണ്ട്, അത് ഹജ്ജിന് മാത്രമേ ഉള്ളൂ, ഉംറക്കില്ല അത് മാത്രം. ബാക്കി ഏകദേശം കാര്യങ്ങളൊക്കെ സെയിമാണ്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ ആള് മാറി, നമ്മൾ അള്ളാഹുവിൻ്റെ അതിഥിയായി. അള്ളാഹുവിൻ്റെ അതിഥിയായിട്ട് നമ്മൾ പോവുകയാണ്. പിന്നെ അള്ളാഹു എന്നുള്ള ചിന്തയിലായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ നമുക്ക് നിയ്യത്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തൽബിയത്താണ്, സുന്നത്തായത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക്. പടച്ചവനെ, അവിടെ ബി ഉംറത്തിന്റെ ഒരു പ്രാവശ്യം ചേർക്കൽ സുന്നത്താണ്, ചേർക്കണത്. നമ്മൾ അള്ളാഹുവിൻ്റെ വിളി കേട്ട് റബ്ബേ നിന്റെ മുന്നിലേക്ക് ഞങ്ങളിതാ ഉംറ നിർവഹിക്കാൻ വേണ്ടി വരികയാണ്.
ഹജ്ജല്ല, ഉംറയാണ്. അപ്പൊ ലബ്ബൈക അല്ലാഹുമ്മ, അള്ളാഹു നിന്റെ വിളിക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി, നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ടിതാ ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുന്നു. ബി ഉംറത്തിൻ ലബ്ബൈക, ഉംറ നിർവഹിക്കാൻ വേണ്ടി വരികയാണ് റബ്ബേ. ആദ്യത്തെ പ്രാവശ്യം മാത്രം, പിന്നെ അത് വേണ്ട. പിന്നെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക്. ഈ മന്ത്രധ്വനി എല്ലാവരും കാണാതെ പഠിക്കണം, അത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഇനി നമുക്ക് സുന്നത്തിതാ, കഅബാലയം കാണുന്നത് വരെ, കഅബയുടെ മുറ്റത്തേക്ക്, വിശുദ്ധമായ കഅബാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് നാം എത്തുന്നത് വരെയും സുന്നത്തായത് ഈ മന്ത്രധ്വനിയാ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തുകൊണ്ട് വരുന്നു റബ്ബേ. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, റബ്ബേ നിനക്കൊരു പങ്കുകാരനില്ല, നിനക്കൊരു കൂട്ടുകാരനില്ല, നീ ഏകനാണെന്ന് അംഗീകരിച്ചുകൊണ്ട് റബ്ബേ, ഏകനായ റബ്ബേ നിന്റെ മുന്നിലേക്ക് ഞങ്ങളിതാ വരുന്നു, ഞാനിതാ വരുന്നു റബ്ബേ, നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് വരുന്നു റബ്ബേ. ഇന്നൽ ഹംദ വന്നിഅമത, സർവസ്തുതികളും സർവാനുഗ്രഹങ്ങളും ലക നിനക്ക് മാത്രമാണ്. വൽ മുൽക്ക്, സർവാധികാരങ്ങളും നിനക്ക് മാത്രമാണ്. ലാ ശരീക ലക്, നിനക്ക് യാതൊരു പങ്കുകാരനില്ല, നിനക്ക് യാതൊരു കൂട്ടുകാരില്ല, നീ ഏകനാണ്, സർവാധികാരങ്ങളും നിനക്കാണ്, സർവാനുഗ്രഹങ്ങളും നിന്റേതാണ്, സർവമാന സ്തുതികളും നിനക്ക് മാത്രമാണ് റബ്ബേ. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇതാണ് ആ മന്ത്രത്തിന്റെ അർത്ഥം. ഇങ്ങനെ ലബ്ബൈക അല്ലാഹുമ്മ എന്ന മന്ത്രം ധ്വനി ഉരുവിട്ട് അതിൻ്റെ കൂടെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സ്വലാത്ത് കൂടെ ചൊല്ലി സുന്നത്താണ്. മൂന്ന് ലബ്ബൈക കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് കൂടെ ചെല്ലണം. ഈ ഇബ്രാഹീമിയ സ്വലാത്തോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്വലാത്ത്, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് എപ്പോഴും നമ്മുടെ കൂടെ വേണം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ചൊല്ലുമ്പോൾ മൂന്ന് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ ഒരു സ്വലാത്ത് ചെല്ലണം. ഇങ്ങനെ നൂറ് വട്ടമെങ്കിലും നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ മന്ത്രധ്വനിയൊക്കെ ഉരുവിട്ടണം. അങ്ങനെ നമ്മൾ ലബ്ബൈക ചൊല്ലി. ആണുങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ തൊപ്പിയൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. തൊപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് സ്ത്രീകൾ മുഖവും മുൻകൈയും, കയ്യുറ എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ വാങ്ങിക്കാറുണ്ട് സ്ത്രീകൾക്ക് കയ്യുറ. എന്തിനാണെന്നറിയോ കയ്യുറ? ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും അത്. എങ്കിലിപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ തവാഫിൽ വെച്ചിട്ട് പിന്നെ ഹജറുൽ അസ്വദിൻ്റെ നേരെ ഇങ്ങനെ കൈ ഉയർത്തുന്നൊരു കൈ ഉയർത്തിയിട്ട് ഇങ്ങനെ നമ്മൾ ചുംബിക്കും. ഹജറുൽ അസ്വദിനെ ചുംബിച്ചിട്ടാണ് നമ്മൾ തവാഫ് തുടങ്ങുക. ഇൻഷാ അല്ലാഹ് പറയും ഞാനത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ പൊക്കുമല്ലോ. കൈ ഇങ്ങനെ പൊക്കുമ്പോൾ ചുംബിക്കാൻ നമുക്ക് എത്താൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കുമല്ലോ, ചുംബിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ചുംബിക്കാൻ കഴിയാത്തൊരു ആംഗ്യം കാണിക്കണം എന്നാ, ചുംബിക്കുന്ന ആംഗ്യം ഇങ്ങനെ കാണിച്ചിട്ട് ഹജറുൽ അസ്വദിൻ്റെ നേരെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചുംബിക്കും, ഇങ്ങനെ തൊട്ടുമുട്ടുന്ന പോലെ ചുംബിക്കും, ആംഗ്യം കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കൈ പൊക്കുമ്പോൾ കയ്യുറ ധരിച്ചിട്ടില്ലെങ്കിൽ ഈ കൈയിൻ്റെ ബാ ഇങ്ങനെ ഒരു വിടവുണ്ടാവുമല്ലോ, ആ വിടവിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നതാണെങ്കിൽ കൈ ഇങ്ങനെ ഔറത്ത് വെളിവാവും സ്ത്രീകളുടെ. അത് വെളിവാവാതിരിക്കാൻ വേണ്ടി സ്ത്രീകൾ കയ്യുറ ധരിക്കണമെന്ന് പറയാറുണ്ട്. ആ കയ്യുറ ഇവിടെ നിങ്ങോട്, മണിബന്ധം മുതൽ ഇവിടെ നിങ്ങോട് മറയുന്ന കയ്യുറയാണ്, ഇങ്ങോട്ട് കൈയിൻ്റെ വിരലുകൾ മറയ്ക്കുന്ന കയ്യുറയല്ല. വളരെ ശ്രദ്ധിക്കണം. കയ്യുറ വേണം, കയ്യുറ വേണം, കാതുറ വേണം എന്ന് പറഞ്ഞാൽ കയ്യിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് മറക്കുന്ന കയ്യുറയാണ് വേണ്ടത്, വിരലുകൾ മറക്കുന്ന കയ്യുറയല്ല. അത് മറക്കാൻ പാടുമില്ല, സ്ത്രീകൾക്കത് ഹറാമാ. അങ്ങനെ നമ്മൾ ഇൻഷാ അല്ലാ ഇഹ്റാം ചെയ്തു. ഇഹ്റാം ചെയ്താൽ പിന്നെ നമ്മൾ തൽബിയത്താണ് ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടത്. നമ്മൾ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ സീറ്റിൽ പോയിരിക്കും. അവരവരുടെ സീറ്റിൽ പോയിരുന്ന് ഫ്ലൈറ്റ് കയറുന്ന സമയമാകുമ്പോഴേ കയറാൻ പറ്റുള്ളൂ, വിളിക്കുമ്പോഴേ കയറാൻ പറ്റുള്ളൂ, ഓടിപ്പോയി കയറി ഇരിക്കാനൊന്നും പറ്റൂല. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മൾ പോയിരിക്കും. നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗ് മറക്കരുത് കേട്ടോ, അത് കൂടെ തന്നെ എപ്പോഴും വേണം. നമ്മൾ അടുത്തിരിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും ചോദിക്കാൻ തുടങ്ങും. നീ എവിടെന്നാ, ഞാൻ എവിടെന്നാ, നീ നിൻ്റെ നാടെവിടെ, അവിടെ എവിടെയുള്ള, അങ്ങനെ ചോദിച്ച് വർത്താനം പറയാനൊന്നും നിൽക്കരുത്. സ്വാഭാവികമായിട്ട് വർത്താനത്തിനിടയിൽ നിനക്കെത്ര കുട്ടികളാടി, അല്ലെങ്കിൽ അവനക്ക് എത്ര വയസ്സായി, അവൾക്ക് എത്ര വയസ്സായി, ആ അവന് കല്യാണമൊന്നും ആയില്ല അല്ലേ, ഇല്ല, ഓ അവൾക്ക് കല്യാണം, നമ്മുടെ നാട്ടിലൊരു പെണ്ണുണ്ട് കേട്ടോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും. ഹറാമാണ്. ഉംറക്ക് ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ വിവാഹ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കൽ തന്നെ ഹറാമാണ്. നാട്ടുവർത്താനവും വീട്ടുവർത്താനവും ഒക്കെ തെറ്റാ. പിന്നെ നമ്മൾ അതൊന്നും വർത്താനം പറയാൻ പാടില്ല. അവരും ഇവരൊക്കെ ഉണ്ടാവും. പരിചയപ്പെടലൊക്കെ ഇൻഷാ അല്ലാ ഉംറ നിർവഹിച്ച റൂമിലെത്തും. ഉംറയെല്ലാം കഴിഞ്ഞ് തഹല്ലുലായി നമ്മൾ റൂമിലേക്ക് എത്തിയ ശേഷം നിങ്ങൾ ഓരോ റൂമിലുള്ളവരെ നമുക്ക് നമുക്ക് പരിചയപ്പെടാം. വീട്ടു നാട്ടുവിശേഷം വീട്ടുവിശേഷമൊക്കെ ചോദിക്കാം. അതൊക്കെ സൗകര്യങ്ങളും സമയങ്ങളൊക്കെ പിന്നീടുണ്ടാവും. അപ്പോൾ ആ സമയത്തിരുന്നിട്ട് ആരും ആരെയും പരിചയപ്പെടാനോ എന്നോർത്താരും ഇങ്ങനെ മുഖം കുറിച്ച് അങ്ങനെ ആണെന്നല്ല, ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അതല്ലാതെ വീ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്നും കടക്കരുത്, നേരല്ല. നമ്മൾ ഉംറയിലാണ്, നമ്മൾ എഹ്റാമിലാണ്, എഹ്റാമിലാണ് എന്ന ഓർമ്മ നമുക്ക് വേണം. ഒരു രോമം പോലും കൊഴിയാൻ പാടില്ല. വെറുതെ ഇങ്ങനെ താടിമ പിടിച്ച് കളിക്കുക, മുഖത്തിങ്ങനെ പിടിച്ച് കളിക്കുക, തല ഇങ്ങനെ ചീപ്പോണ്ട് ഈരുക, ഇതൊന്നും പാടില്ല. ഒരു രോമം പോയാ പണിയാ, ഹറാമാ. പിന്നെ നമ്മൾ ആടിനെ അറുത്ത് കൊടുക്കാനും ഒന്നോ രണ്ടോ രോ മൂന്ന് രോമങ്ങളൊക്കെ പോയാൽ ആടിനെ അറുത്ത് കൊടുക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കണം. ഭയങ്കര തെറ്റും കുറ്റം ഹറാമാണ്, പാടില്ല. എന്ത് ചെയ്യണം? നമ്മൾ താടിയിൽ പിടിച്ച് കളിക്കാനും മുടിയിൽ പിടിച്ച് കളിക്കാനൊന്നും നിൽക്കണ്ട. നമ്മളങ്ങനെ ഇഹ്റാമിലാ ഇഹ്റാമിലാ ഈ ചിന്തയിൽ നാം ദിക്റിലായി, സ്വലാത്തിലായി, ലബ്ബൈക മന്ത്രത്തിലായി നാം ഉരുവിട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഫ്ലൈറ്റിൻ്റെ സമയം വന്നാൽ, കയറാനുള്ള സമയം വന്നാൽ അവർ വിളിക്കും, നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറും. വരി വരിയായിട്ട് ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചെക്കപ്പ് ജസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ എല്ലാവരുടെ മുന്നിലും മുകളിൽ എ സിയും സാധനങ്ങളൊക്കെ ഉണ്ടാവും. എ സി പറ്റാത്തവരുണ്ടെങ്കിൽ അത് ഓഫാക്കി വെച്ചേക്കുക. അവരവരുടെ സൈറ്റിൽ അവരവർക്ക് സ്വിച്ച് സ്വിച്ച് ഉണ്ടാവും, അതൊക്കെ ഓഫാക്കി അവിടെ ഇരിക്കുക. അത് നമുക്ക് ഓരോ കഴിക്കാൻ അല്ല, ചില ഫ്ലൈറ്റിലുണ്ടാവും, ചില ഫ്ലൈറ്റിൽ ഉണ്ടാവില്ല. നമുക്ക് തരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സുഗന്ധമുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കാം കേട്ടോ, ഇഹ്റാം ചെയ്താൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല, സുഗന്ധം ഉപയോഗിക്കരുന്നുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതൊന്നും കുഴപ്പമില്ല. ഹാൻഡ് ബാഗിൽ എന്തെങ്കിലുമൊക്കെ ഈത്തപ്പഴോ വെള്ളമൊക്കെ കയ്യിൽ കരുതാ. ക്ഷീണിക്കുന്നവർക്ക് ഷുഗറൊക്കെ ഉള്ള ആളുകളുണ്ടാവും, പെട്ടെന്ന് ക്ഷീണം വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും, ഷുഗർ രോഗികളൊക്കെ ഉണ്ടാവുമെങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ഹാൻഡ് ബാഗിൽ പ്രത്യേകം പെട്ടെന്ന് അവർക്ക് ഷുഗർ ഡൗൺ ആയാൽ കഴിക്കാവുന്ന ഏത്തപ്പഴോ ഈത്തപ്പഴോ വെള്ളമൊക്കെ എപ്പോഴും ഹാൻഡ് ബാഗിൽ കരുതണം കേട്ടോ, അതൊന്നും മറന്നു പോകരുത്, ഷുഗർ രോഗികൾ പ്രത്യേകിച്ചും. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. നമ്മുടെ ബെൽറ്റൊക്കെ ഇടാൻ വേണ്ടി എയർ ഹോസ്റ്റസ് വന്നിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഓരോന്നൊക്കെ കാണിച്ചു തരും. നമ്മൾ ബെൽറ്റൊക്കെ ഇട്ട് നമ്മളങ്ങനെ ഇരുന്ന് ദിക്റിലും ലബ്ബൈക്ക് മന്ത്രത്തിലും ചൊല്ലിയിരിക്കുക. അങ്ങനെ നമ്മൾ ഇൻഷാ അള്ളാ ഇതുപോലെ ഫ്ലൈറ്റ് യാത്രയിലായി നമ്മൾ ഒരു ഏകദേശം അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറാകുമ്പോൾ ജിദ്ദയിലേക്ക് എത്താൻ നേരത്തെ നമുക്ക് റിപ്പോർട്ട് വരും. പിന്നെ നമ്മൾ ബെൽറ്റ് ഇട്ടൊക്കെ ഇരിക്കും. എയർപോർട്ടിലിറങ്ങി എയർപോർട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ജിദ്ദ എയർപോർട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് അള്ളാ വല്ലാത്തൊരു രംഗമാണ്. ഇനി എയർപോർട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ മക്കത്തേക്ക് പുണ്യഭൂമിയിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണല്ലോ, തൊട്ടടുത്തെത്തി. നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ഈ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് എത്തിയാൽ അതങ്ങനെ വേറെ സ്ഥലത്ത് കൂടെ ബെൽറ്റിൽ കൂടെ കറങ്ങി അവിടെ വരും. അതെടുക്കാൻ മറക്കരുത്. അതൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ചെക്കപ്പ് ഉണ്ടാവും. നമ്മുടെ കണ്ണും മൂക്കും നാക്കൊക്കെ ചെക്കപ്പ് ചെയ്യും. <laughs> തമാശ പറഞ്ഞതാ, കണ്ണ് ചെക്കപ്പ് ചെയ്യും, വിരൽ ചെക്കപ്പ് ചെയ്യും, ഇത് മുഖം നോക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുള്ളൂ, പുറത്തേക്ക് കടത്തുള്ളൂ. പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് അവിടെ സീലടിക്കാനുള്ള സീലൊക്കെ അടിക്കും. അങ്ങനെ അടിച്ചതിന് ശേഷം നമ്മൾ വരി വരിയായിട്ട് കൂട്ടത്തോടെ നമ്മൾ ആരും ആരെയും വിട്ടേച്ച് പോകില്ല. ടോയ്ലറ്റിൽ പോകാനുണ്ടെങ്കിൽ പരമാവധി ടോയ്ലറ്റിൽ പോകാനുള്ളവരൊക്കെ ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ പോയി വെക്കുക. ഫ്ലൈറ്റിൽ കയറി ടോയ്ലറ്റിൽ പോകുന്ന പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അത് അത് നമ്മൾ എവിടെയെങ്കിലൊക്കെ ആവും, എന്തെങ്കിലുമൊക്കെ ആവും, നജസായ പിന്നെ നമ്മൾ അത് ശുദ്ധിയാക്കാനും വൃത്തിയാക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ പരമാവധി നമ്മൾ ഫ്ലൈറ്റിൽ ടോയ്ലറ്റിൽ പോവാതിരിക്കുക, നിവൃത്തിയില്ലെങ്കിൽ മാത്രം പരമാവധി പോവാതിരിക്കുക. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലോ എയർപോർട്ടിൽ നിങ്ങൾക്ക് വിശാലമായ സൗകര്യം ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉണ്ട്. ടോയ്ലറ്റിലൊക്കെ പോകാനൊക്കെ പോയി നമ്മൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ബാഗൊക്കെ എടുത്ത് നമുക്കായിട്ട് തയ്യാറായിട്ടുള്ള ബസ്സുണ്ടാവും. ആ ബസ്സിലേക്ക് നമ്മൾ പോയി കയറുന്നു. ബസ്സിൽ നമ്മുടെ അമീർ ഉണ്ടാവും, നമ്മളെ കൂടെ തന്നെ നമ്മളെ അമീറുണ്ടാവും. നമ്മൾ ബസ്സിൽ പോയി കയറുന്നു. ലഗേജൊക്കെ ബസ്സിൽ വെച്ചു. നമ്മൾ എല്ലായിടത്തോട്ടും ബസ്സിൽ കയറി നമ്മൾ യാത്രയാണ്. ജിദ്ദയിൽ നിന്ന് നേരെ മക്കയിലേക്ക് പോവുകയാണ്. മക്കയിലേക്ക് പോകാനായിട്ട് ഏകദേശം എഴുപത് കിലോമീറ്റർ ഉണ്ട്. ജിദ്ദയിൽ തന്നെയാണ് നമ്മുടെ വല്യമ്മയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബർ ജിദ്ദയിലാണ്. അപ്പോൾ നമ്മൾ അവിടെ പോകാനൊന്നും ചിലപ്പോൾ സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, നമ്മൾ ഇഹ്റാമിലല്ലേ. അപ്പോൾ നമ്മൾ നേരെ ബസ്സിൽ കയറിയിട്ട് നേരെ നമ്മൾ മക്കത്തേക്കാണ് പോവുക. മക്കത്തേക്ക് പോകുമ്പോൾ ഹറമിൻ്റെ പരിധി എന്ന് പറയുന്നത്, മക്ക എന്ന് പറയുന്ന ഹറമിനൊരു പരിധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്ത്, മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാം കാണിച്ചു കൊടുത്ത ആ ഭാഗം സ്വഹാബത്തിനെ വിട്ടിട്ട് മുത്തു റസൂൽ തങ്ങൾ അടയാളപ്പെടുത്തിയ ഭാഗമുണ്ട്. ഹറമിൻ്റെ പരിധി, ബൗണ്ടറി ഉണ്ട്. ഏകദേശം ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത്, ഏകദേശം മക്ക കഅബാലയത്തിൻ്റെ മുമ്പിലേക്ക് എത്താൻ ഒരു ഇരുപത് കിലോമീറ്റർ എത്തുന്നതിൻ്റെ ആ ഒരു അവസരം അവിടെ എത്തുമ്പോഴാണ് ഹറമിൻ്റെ ബൗണ്ടറി. ഒരു വലിയ മുസ്ഹഫിൻ്റെ ചിഹ്ന, ഒരു വലിയൊരു പ്രതിമ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും അവിടെയൊക്കെ, ആ കവാടത്തിൻ്റെ അവിടെ. അവിടേക്കാണ് എത്തിക്കഴിഞ്ഞാൽ മക്ക ഹറമായി. പിന്നെ എല്ലാത്തിനും വ്യത്യാസമാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മുടെ വീട്ടിലും മറ്റുള്ള സമയത്തൊക്കെ നമ്മൾ ചെയ്തിരുന്ന ഓരോ പുണ്യത്തിന് ഒരു ഒരു പുണ്യം ചെയ്താലും ഒരു നന്മ ചെയ്താൽ പത്ത് പ്രതിഫലമുള്ളത്. ഓരോരുത്തരുടെ കട്ടി അനുസരിച്ച് അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും ആ പത്തിനും. പക്ഷേ ഹറമിലേക്ക് കടന്നാൽ ഓരോ പുണ്യത്തിനും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രതിഫലമാണ് ഓരോ നന്മക്കും എഴുതപ്പെടുക. ഹറമിൻ്റെ ബൗണ്ടറിയിലേക്ക് കടന്നാൽ നന്മക്ക് ലക്ഷക്കണക്കിന് പ്രതിഫലം, പതിനായിരക്കണക്കിന് പ്രതിഫലം, പല രീതിയിൽ റിവായത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നന്മകൾക്ക് കണക്കില്ലാത്ത പ്രതിഫലം രേഖപ്പെടുന്ന സ്ഥലമാണ് ഹറമിൻ്റെ ബൗണ്ടറി. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറഞ്ഞ ദൂരം ഉണ്ടാവുള്ളൂ, ഇരുപത് കിലോമീറ്റർ ദൂരം. അങ്ങനെ നമ്മൾ ബസ്സിൽ പോയി ഹറമിൻ്റെ ബൗണ്ടറിയിലെത്തിയാൽ നമ്മൾ ദിക്റിലും സ്വലാത്തിലും തൽബിയത്തിലുമാണ്. തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേ പോവുകയാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ചൊല്ലിക്കൊണ്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ബസ്സിറങ്ങി. നമ്മൾ ബസ്സിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നവരല്ലേ, നമുക്ക് റൂമിൽ പോയി ലഗേജൊക്കെ വച്ച് ഭക്ഷണം അവിടെ ഉണ്ടാവും. ഭക്ഷണത്തിന് സമയമാണെങ്കിൽ ഭക്ഷണം ഉണ്ടാവും. ഭക്ഷണം നമുക്ക് കഴിച്ച്, അതുപോലെ ടോയ്ലറ്റിൽ പോകാനെങ്കിൽ ടോയ്ലറ്റിൽ പോയി ആരും കുളിക്കരുത്. കുളിച്ചാൽ നമ്മുടെ രോമമൊക്കെ പോകും, രോമം കൊഴിഞ്ഞു പോകും. കുളിക്കാൻ പാടില്ല. നജസ് ഉണ്ടെങ്കിൽ നജസ് മാറ്റാ, കുളിക്കാൻ അല്ല സോറി ടോയ്ലറ്റിൽ പോവാം, നജസ് ഉണ്ടെങ്കിൽ വൃത്തിയാക്കാം, എന്നല്ലാതെ കുളിക്കാൻ പാടില്ല. കുളിച്ചാൽ രോമങ്ങൾ കൊഴിയേണ്ടത് അറിയില്ല. അങ്ങനെ നമ്മൾ വേഗം ഭക്ഷണം കഴിച്ച് ടോയ്ലറ്റിൽ പോയി ഫ്രഷായി വന്ന് നമ്മുടെ ഡ്രസ്സിൽ എന്തെങ്കിലും നജസായിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് എടുത്തു, ഉംറയുടെ ഡ്രസ്സ് എടുത്തു കൊടുക്കണം ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് വേറെ ഡ്രസ്സ് അവരുടെ ലഗേജിലുണ്ടാവില്ല, എടുത്തു കൊടുക്കാം. എന്തെങ്കിലും നജസായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നജസ് ഉണ്ടാവാൻ പാടില്ല. തവാഫിന് പോകുമ്പോൾ നജസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ റൂമിൽ കയറി നമ്മൾ എന്നിട്ട് പിന്നെ ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹറമിലേക്ക് പോകുമ്പോൾ മക്ക ഹറം, മസ്ജിദുൽ ഹറാം, മക്കത്തെ പള്ളി, ലോകത്തെ ഏറ്റവും മഹത്തായ വലിയ പള്ളിയാണ് മസ്ജിദുൽ ഹറാം, കഅബാലയം നിലകൊള്ളുന്ന പള്ളി. ഈ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം പള്ളിയിലേക്ക് കയറിയിട്ട് ശേഷമാണ് കഅബയുടെ അടുത്തേക്ക് നമ്മൾ എത്തുന്നത്. വലിയ വിശാലമായ പള്ളിയാണ്. ആ പള്ളിയിലേക്ക് കയറുമ്പോൾ അവിടെ ഇഷ്ടംപോലെ ടോയ്ലറ്റും ഇഷ്ടംപോലെ ഹൗസും ഇടല, ഹൗസ് എന്ന് പറഞ്ഞാൽ പൈപ്പ് സൗകര്യങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ഒതു കൊടുക്കാൻ നമ്മൾ ഉംറക്ക് നിയ്യത്ത് ചെയ്ത് ഇറങ്ങി എഹ്റാമിലായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ പള്ളിയിലെ ഹറമിലേക്ക് എത്തിയ വിശാലമായി ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഹറമിലേക്ക് എത്തിയിട്ട് ഒതു കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ തിരിച്ച് കിട്ടുമോ? തിരിച്ച് കാണോ? ഈ അമീറായിട്ട് പോയ ആൾ മേപ്പോട്ട് നോക്കി നിൽക്കേണ്ടി വരും, ആരെയും കിട്ടൂല. ഒന്നുമില്ലാതെ പോകാൻ പറ്റുമോ? ഒന്നുമില്ലാതെ തവാഫ് ശരിയാവും? ഇല്ല. ഒന്നുമില്ലാതെ തവാഫ് സ്വഹീഹാവില്ല. അപ്പം എന്ത് ചെയ്യും? അതിനാണ് റൂം പോണത്. റൂമിൽ നിന്നിറങ്ങുമ്പോൾ നിർബന്ധമായിട്ട് ഒതു എടുത്തിട്ട് മാത്രമേ ഇറങ്ങാവൂ. അത് എപ്പോഴും എപ്പോഴും, ഒരിക്കൽ മാത്രമല്ല, നിങ്ങൾ ഓർമ്മ വെച്ചോളൂ, എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ എവിടെ വെച്ചാണെങ്കിലും റൂമിൽ നിന്നിറങ്ങുമ്പോൾ നമുക്ക് ഒതു വേണം. അത് നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിൽ കരുതി വെച്ചോളണം. പലപ്പോഴും നമുക്കത് ആവശ്യം വരും. എപ്പോൾ റൂമിൽ ഇറങ്ങുകയാണെങ്കിലും ഒന്നു എടുത്തിട്ട് റൂമിൽ ഇറങ്ങാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ താഴത്ത് എല്ലാവരും ഒന്നിച്ചിട്ടാണ് നമ്മൾ പോവുക. അപ്പൊ നമുക്കൊരു സമയം തരും, ദാ ഇത്ര സമയത്ത്, ഉദാഹരണം പറയാട്ടോ, എട്ടരക്ക് എല്ലാവരും താഴത്തേക്ക് എത്തണം. എട്ടരക്ക് എല്ലാവരും താഴത്തെത്തണം, താഴെ റിസപ്ഷനിലെത്തണം. നമുക്ക് ഇൻഷാല്ലാ അവിടെ ഒന്നിച്ച് പോകാന്ന് പറഞ്ഞാൽ, അമീർ പറഞ്ഞു കഴിഞ്ഞാൽ എട്ടര എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ ആ എട്ടരക്ക് നിങ്ങളവിടെ എത്തിയിരിക്കണം. എട്ടരക്ക് റൂമിൽ ഇറങ്ങിയാൽ പോരാന്നർത്ഥം. എട്ടരക്ക് നിങ്ങൾ റൂമിൽ ഇറങ്ങിയാൽ താഴത്തെത്തുമ്പോൾ എട്ടേ മുക്കാലാവും, ചിലപ്പോൾ എട്ടേ മുക്കാൽ കഴിയും. എന്താ കാരണം? ലിഫ്റ്റാണ്. ലിഫ്റ്റ് കയറിയിട്ട് വേണം താഴത്തിറങ്ങണമെങ്കിൽ. ലിഫ്റ്റിൽ ഇങ്ങനെ എപ്പോഴും തിരക്കായിരിക്കും, പലരും കയറി ഇറങ്ങി ചെയ്യുന്ന സ്ഥലം തിരക്കല്ലേ. അപ്പൊ ലിഫ്റ്റ് കുത്താനും കിട്ടാനും കാത്തു നിൽക്കേണ്ടി വരും. ചിലപ്പോൾ പത്തോ പതിനഞ്ചോ അതിലധികമോ മിനിറ്റുകൾ അവിടെ നിന്ന് പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒരാളെ കാത്ത് ബാക്കിയുള്ളവരൊക്കെ താഴത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അവരുടെ മനസ്സിലൊക്കെ പ്രയാസം വരും, ഇത് ഈ ചങ്ങായി എവിടെ പോയി കിടക്കാന്ന്, അയാൾ എന്തപ്പത് എപ്പോഴും അത് അയാൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരസ്പരം ചിന്തിക്കാനോ പെറുപെറുക്കാനൊക്കെ ഇത് കാരണമാവും. അഥവാ ആരെങ്കിലും അങ്ങനെ വൈകിയാലും ആരും ചീത്തം കുറ്റമൊന്നും പറയരുത്. പലർക്കും പല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അങ്ങനൊന്നും ആവരുത്. നമ്മളെ കാരണമായി ആരും ബുദ്ധിമുട്ടരുത്, ഒരാളും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. കാരണം നമുക്ക് നിശ്ചിതമായ സമയങ്ങളാണ് എല്ലാത്തിനുള്ളത്. അപ്പോൾ ഒരു സമയം പറയുമ്പോൾ അമീർ ആ സമയം പറയുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. കാരണം ആ സമയത്ത് പോയാലാണ് നമുക്കത് തവാഫ് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് ചിലപ്പോൾ നിസ്കാരം വരുന്ന സമയമായിരിക്കും. ഇടയ്ക്ക് നിസ്കാരം കയറി വന്നാൽ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഏതെങ്കിലും ഭാഗത്തേക്ക് തള്ളിവിടും. പിന്നെ കണ്ടുമുട്ടോ, കണ്ടുമുട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കീപ്പ് ചെയ്തിട്ട് വളരെ കറക്റ്റായി പോകാൻ വേണ്ടിയിട്ടായിരിക്കും നമുക്ക് സമയം നൽകുന്നത്. നമ്മൾ വളരെ നല്ല രീതിയിൽ അതനുസരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇത് നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. ആ സമയം പറഞ്ഞാൽ ആ സമയത്തേക്ക് തന്നെ എത്തണമെങ്കിൽ അതിൻ്റെ അരമണിക്കൂർ മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം? ഒരുങ്ങി ഇറങ്ങാൻ തയ്യാറായി നിൽക്കണം. അപ്പോൾ എട്ടരക്ക് നമ്മളെ താഴത്തെത്തണമെങ്കിൽ എട്ട് മണിക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ്, എട്ട് മണി കഴിഞ്ഞാൽ റൂമിൽ ഇറങ്ങാൻ നോക്കണം. അപ്പോഴാണ് നമുക്ക് എട്ടരക്ക് താഴത്തെത്താൻ കഴിയുള്ളൂ. ഉദാഹരണം പറഞ്ഞതാട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും എത്തി, എല്ലാവരും ഒന്നിച്ച് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഒന്നിച്ച് എല്ലാവരും കൂടി മുന്നിൽ അമീർ നടക്കും, അതിൻ്റെ പിന്നിൽ നമ്മൾ നടക്കും, അതിൻ്റെ ഏറ്റവും പിന്നിൽ വേറെ അമീറുണ്ടെങ്കിൽ അവർ നടക്കും. അങ്ങനെ നടന്ന് നമ്മൾ ഒന്നിച്ച് ലബ്ബൈക്ക് ചൊല്ലി കഅബാലയം കാണാൻ വേണ്ടി പോവുകയാണ്. കഅബാലയത്തിൻ്റെ തിരുമുറ്റത്തേക്ക് ഏതൊരു വിശ്വാസിയുടെയും ഒരു മുഅ്മിനിൻ്റെ ഏതൊരു മുസ്ലിമിൻ്റെയും ഹൃദയത്തിൽ വർഷങ്ങളായി ജനിച്ചപ്പോഴേയുള്ള ആഗ്രഹമാ, അള്ളാഹുവേ നിന്റെ വിശുദ്ധ കഅബാലയം ഒന്ന് കാണണം. അള്ളാഹുവേ സർവ്വപ്രവാചകന്മാരും സർവ്വ ഔലിയാക്കന്മാരും ആത്മീയമായും ശാരീരികമായും വന്നു ചേർന്ന ഒരിടം, അള്ളാഹ് അള്ളാഹുവിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനം, അള്ളാഹുവിൻ്റെ ഭവനം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അതിഥികളായി ക്ഷണിച്ച് റബ്ബിൻ്റെ വീട്ടിലേക്ക് റബ്ബ് നമ്മൾ അതിഥിയായി ക്ഷണിച്ച് നമ്മൾ അതിഥിയായിട്ട് ചെല്ലുന്ന ആ ഒരു സന്ദർഭം വല്ലാത്തൊരു അനുഭൂതിയുള്ള സന്ദർഭമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇറങ്ങുകയാണ് റൂമിൽ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.